Public Kerala 3 ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ഒരു ഉപ്പയെ വളരെ ദയനീയമായ ഒരു അവസ്ഥയിൽ kasaragod thalangara ഭാഗത്ത് വെച്ച് കാണപ്പെടുകയും ആ വൃദ്ധനായ മനുഷ്യന്റെ ആരോഗ്യനില മോശമായതുകൊണ്ട് തന്നെ അവിടെയുള്ള ദീനാർ ഐക്യവേദി പ്രവർത്തകർ ഉടൻ തന്നെ പോലീസിനെ വിളിക്കുകയും പിന്നീട് മാലിക് ദിനാർ ആശുപത്രി എന്നറിയപ്പെട്ടിരുന്ന നിലവിൽ KS അബ്ദുള്ളയുടെ പേരിൽ അറിയപ്പെടുന്ന ആശുപത്രിയിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാഥമിക ചികിത്സ ഐക്യവേദിയുടെയും ആശുപത്രി അധികൃതരുടെയും നേതൃത്വത്തിൽ അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അതായത് ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരൊക്കെ കൂടിയിട്ട് ചെയ്തു എന്നർത്ഥം. സ്വാഭാവികമായിട്ടും ഈ വിഷയം എൻ്റെ അരികിലേക്ക് വരികയും ഞാനിത് ശ്രദ്ധിക്കുകയും എന്നെ 2-3 പേർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ട വ്യക്തിയെ ആദ്യമേ പറയുന്നു, ആ വാർത്ത കാണാത്തവർക്കായിട്ട് അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്തു. ഞാൻ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പോവുകയും ഇദ്ദേഹത്തെ കാണുകയും ചെയ്തു. ഞാൻ കാണാൻ പോകുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മലവിസർജനം അത് അദ്ദേഹം കിടന്നിരിക്കുന്ന അവസ്ഥയിൽ തന്നെ പോകുന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതായത് പമ്പേഴ്സ് അദ്ദേഹത്തിന് കെട്ടിവെച്ചിട്ടുള്ള ഒരവസ്ഥ, അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ഈ അവസ്ഥ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനാകെ വികാരഭരിതനായി അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചു. അദ്ദേഹത്തിന്റെ കൂടെയുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ ആദ്യം തന്നെ എനിക്കൊരു കാര്യം അറിയാമായിരുന്നു, ഇദ്ദേഹം 2 കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ മറ്റൊരു ഭാര്യ മക്കളോടൊപ്പം മറ്റൊരിടത്താണ് താമസിക്കുന്നുള്ളത്, ഒരു ഭാര്യ ഇദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ടുപേരോടും ഞാൻ കുറെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ രണ്ടുപേരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റൊരു ഭാര്യയിലുള്ള, അതായത് മക്കളോടൊപ്പം താമസിക്കുന്ന മറ്റൊരു ഭാര്യയിലുള്ള ആ ഭാര്യയും മക്കളൊക്കെ ഞങ്ങളെ അവഗണിച്ചു, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതൊന്നും തന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ തെരുവിലേക്ക് പറഞ്ഞയക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ എത്തിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് വളരെ ഗൗരവപരമായിട്ടുള്ള വിഷയമായി മാറിയത് ഈ പറയപ്പെടുന്ന മനുഷ്യന് അത്യാവശ്യം സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് കാരണമായിട്ട് അവർ പറഞ്ഞു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു, അതുകൂടാതെ മകളുടെ കല്യാണത്തിന് 80 പവൻ ഞാൻ കൊടുത്തിരുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വിഷയം വാർത്ത ചെയ്യുന്നതിന് മുൻപ് മക്കളുമായിട്ടൊരു കോംപ്രമൈസ് ചർച്ച നടത്തിയിട്ട് ഈ കുടുംബ പ്രശ്നമൊന്ന് തീർക്കാമെന്നാണ് പൊതുവെ എല്ലാവരും ശ്രമിക്കാറുള്ളത്. അത് തന്നെ ഞാൻ ഈ കേസിൽ ശ്രമിച്ചു. വാർത്ത കൊടുക്കുന്നതിന് മുൻപ് തന്നെ മക്കളിൽ ഒരാളെ ഞാൻ വിളിച്ചു. അപ്പോൾ അയാൾ നല്ല രീതിയിൽ ആ സമയം പ്രതികരിച്ചില്ല. സ്വാഭാവികമായിട്ടും അതിന്റെ കാരണങ്ങളൊക്കെ അദ്ദേഹം പിന്നീടാണ് പറഞ്ഞത്. ഞാനും അദ്ദേഹം തമ്മിൽ അത്ര നല്ല രീതിയിലായിരുന്നില്ല ആ ഫോൺ സംഭാഷണം. പിന്നീട് ഞാൻ ഈ വാർത്ത പബ്ലിഷ് ചെയ്തു.
പബ്ലിഷ് ചെയ്തതിന് ശേഷം ഇത് വൈറലാവുകയും ഒരുപാട് ആളുകളുടെ ഇടയിലേക്ക് എത്തുകയും ചെയ്തതിന് പിന്നാലെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആ ഞാൻ ആദ്യം ഫോൺ വിളിച്ചപ്പോൾ വ്യക്തമായി പ്രതികരിക്കാതിരുന്ന ആ മകന്റെ അല്ലെങ്കിൽ ആ സഹോദരന്റെ മറ്റുള്ള ആളുകൾ, അവരുടെ ബന്ധുക്കൾ എന്നെ വിളിക്കാൻ തുടങ്ങി. വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ നിങ്ങളുടെ വീഡിയോയിൽ പറയുന്ന ആരോപണങ്ങളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗം പറയാനുണ്ട്, ആ ആരോപണങ്ങളൊന്നും ശരിയല്ല എന്നുള്ളതാണ് ആ കുടുംബം പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയി. ഞാൻ പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഇനി എന്ത് പ്രശ്നമുണ്ട് എങ്കിലും നിങ്ങളിങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മകൻ, ഞാൻ ആദ്യം വിളിച്ചപ്പോൾ തർക്കിച്ച ആ മകൻ എന്നോട് പറഞ്ഞു, ദാ കുറച്ച് ബില്ലുകൾ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ ഇട്ട് തന്നിട്ട് പറഞ്ഞു, ഖാദർ ഇതൊന്ന് കാണണം. രണ്ടാഴ്ച മുൻപ് വരെ ഇദ്ദേഹം ആശുപത്രിയിലുണ്ടായിരുന്നു. ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സമയത്ത് ആ ബില്ലടിച്ചത് ഞാനാണ് എന്ന് തെളിയിക്കുന്ന വ്യക്തമായ രേഖകൾ അതിൻ്റെ കയ്യിലുണ്ട്. വ്യക്തമായ രേഖകൾ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു, രണ്ടാഴ്ച മുമ്പ് ആശുപത്രിയിൽ കൊണ്ടുപോയത് നിങ്ങളാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു ഞാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പിന്നീട് എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന വ്യക്തി തെരുവിലേക്ക് എത്തിയത്? അങ്ങനെ എത്താൻ പാടില്ലല്ലോ. രണ്ടാഴ്ച മുമ്പ് നിങ്ങൾ നോക്കിയിട്ടുള്ള ഒരു മനുഷ്യൻ പിന്നെ എങ്ങനെയാണ് തെരുവിലേക്ക് വരിക എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് വ്യക്തമായ മറുപടി നൽകി. അതോടൊപ്പം തന്നെ ഞാൻ ചോദിച്ചൊരു കാര്യം, നിങ്ങളുടെ ഒരു മകൾക്ക് 80 പവൻ ആ മനുഷ്യൻ നൽകിയിരുന്നില്ലേ? അങ്ങനെയുള്ള ഒരു മനുഷ്യനോട് നിങ്ങളിങ്ങനെ ഒരു ക്രൂരത കാണിക്കാൻ പാടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അതിനും വ്യക്തമായ മറുപടി നൽകി. ആ മറുപടികൾ എനിക്കൊരു പരിധിവരെ തൃപ്തിപ്പെടുത്തുന്ന മറുപടികൾ തന്നെയാണ്. അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് 80 പവൻ നൽകിയിട്ടില്ല. ആ മകളുടെ കല്യാണത്തിന്റെ അന്ന് ഞങ്ങൾ അനുഭവിച്ച വേദനയെക്കുറിച്ചിട്ട് അവർ വളരെയധികം വേദനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സ്വർണം റെഡിയായി. ഞാൻ ഈ പൊതുവെ സ്ത്രീധനത്തിനെതിരാണ്, അതിനോട് യോജിപ്പ് പുലർത്തുന്ന ഒരാളല്ല. മറിച്ച് അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആ സ്വർണത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പെടാപ്പാട് പെടുകയായിരുന്നു. ആ പെടാപ്പാട് പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇന്ന് 80 പവൻ ഞാൻ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ആ വ്യക്തി പറഞ്ഞത് എൻ്റെ കയ്യിൽ 25 രൂപ, അതായത് ഈ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വ്യക്തി അല്ലെങ്കിൽ ഇവരുടെ ഉപ്പ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് 25 രൂപ മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത് എന്നുള്ളതാണ്. പിന്നീട് അവരുടെ ബന്ധത്തിൽപ്പെടുന്ന ആളുകളൊക്കെ ആയിട്ട് കൂടിയാലോചിച്ച് ഒരു പൗരപ്രമുഖന്റെ നേതൃത്വത്തിൽ കുറച്ച് സ്വർണം സംഘടിപ്പിക്കുകയും കാസർകോട്ടെ സിറ്റി ഗോൾഡിൽ ആ സ്വർണം വെച്ചിട്ട് ഈ പറയപ്പെടുന്ന സ്വർണം അവിടെ നിന്ന് താൽക്കാലികമായിട്ട് അവർ വാങ്ങുകയും പിന്നീട് അത് കൊടുത്തു തീർക്കുകയും ചെയ്തതാണ്. അതായത് അതിന്റെ പൈസ പിന്നീട് കൊടുത്തു തീർത്തതാണ്. അപ്പോൾ ഇദ്ദേഹം ആ സമയത്ത് ഇവർക്ക് പൈസ നൽകിയിരുന്നില്ല. മറിച്ച് അതിൻ്റെ ഒരു ഓഹരി ഏകദേശം 1 രൂപ കുറച്ച് പൈസ മാത്രമാണ് ഇദ്ദേഹം നൽകിയിട്ടുള്ളത്. അല്ലാതെ 80 പവൻ അദ്ദേഹം നൽകിയിട്ടില്ല എന്ന് ആ കുടുംബം പറഞ്ഞു. അത് കൂടാതെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വീട് നൽകിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ കുടുംബം പറഞ്ഞൊരു കാര്യം ശരിയാണ്, ഒന്നാമത്തെ മകളുടെ കാര്യത്തിൽ 80 പവൻ നൽകിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഇനി ബാക്കി 2 പെൺമക്കൾ കൂടിയുണ്ട്. ആ പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വഹിച്ചത് ഞങ്ങളുടെ മറ്റൊരു മകനാണ്, അതായത് എൻ്റെ മറ്റൊരു സഹോദരനാണ്. ആ സഹോദരനാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ സഹോദരൻ ഒരുപാട് ചിലവ് വന്നതുകൊണ്ട് തന്നെ ആ സഹോദരന് ഞങ്ങൾ ആ വീട് കൊടുത്തു. അതായത് ഉപ്പ ഇവർക്ക് വീട് കൊടുത്തു എന്ന് പറയപ്പെടുന്ന വീട് കൊടുത്തത് മറ്റു 2 പെൺകുട്ടികളുടെ കല്യാണവും അതല്ലാതെയുള്ള വിഷയങ്ങളിൽ ഒരുപാട് ഇടപാടുകൾ, സാമ്പത്തികപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ഞങ്ങളുടെ മറ്റൊരു സഹോദരനെ, അതല്ല എങ്കിൽ ഇദ്ദേഹത്തിന്റെ ആ ഭാര്യയിലുള്ള മറ്റൊരു മകൻ അത് ചെയ്തത് കൊണ്ട് തന്നെ ആ മകന് ആ വീട് കൊടുത്തു. അപ്പൊ ഇതൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു അറിവാണ്. ഞാൻ ചോദിച്ചു, ഓക്കെ ശരി, 2 മക്കളുടെ കാര്യത്തിൽ, അതായത് ഈ രണ്ടാമത് കല്യാണം കഴിഞ്ഞ മക്കളുടെ കാര്യത്തിൽ ഒരു രൂപ പോലും ഇദ്ദേഹം കൊടുത്തിട്ടില്ല എന്നാണ് കുടുംബം എനിക്ക് നൽകിയിട്ടുള്ള വിശദീകരണം. ആ വിശദീകരണത്തിന് അവരുടെ പക്കൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് ഞാൻ ചോദിച്ചു, ഓക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എങ്കിൽ പോലും നിങ്ങൾക്ക് അദ്ദേഹത്തെ നോക്കാനുള്ള, അദ്ദേഹം നിങ്ങളുടെ ഉപ്പയാണല്ലോ, നിങ്ങളുടെ ഉമ്മയുടെ ഭർത്താവാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു കാരണം അവർ എനിക്ക് നൽകിയിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്, എൻ്റെ പെങ്ങളുടെ ഭർത്താവല്ല അദ്ദേഹം എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കായി. കാരണം അദ്ദേഹത്തിന് 2 ഭാര്യയുണ്ട്, അതിൽ മക്കളുണ്ട് എന്ന് പറയുമ്പോൾ ആ മറ്റൊരു ഭാര്യയുടെ ആങ്ങള പറയാണ് അദ്ദേഹം എൻ്റെ പെങ്ങളുടെ ഭർത്താവായിരുന്നു ഒരു കാലത്ത്, പക്ഷെ ഇപ്പോഴല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനാകെ ഞെട്ടിത്തരിച്ചു പോയി. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, 18 വർഷങ്ങൾക്ക് മുൻപ് ഈ വ്യക്തി, അതായത് ഈ റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഈ വ്യക്തി എൻ്റെ പെങ്ങളെ തലാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം തലാക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആ സഹോദരൻ എനിക്ക് നൽകിയിട്ടുള്ള മറുപടി. അതായത് ആ ഇദ്ദേഹത്തിന്റെ മറ്റൊരു ഭാര്യയുടെ സഹോദരൻ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം. ഞാൻ ആകെ ഷോക്കായി. ഇത് കേട്ടപ്പോ ഞാൻ ആകെ നിശബ്ദനായി പോയി. കാരണം എനിക്കിത് അറിയില്ലായിരുന്നു. ഞാനിത് അറിയാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അവരെന്നോട് ആദ്യഘട്ടത്തിൽ സഹകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റിയില്ല. പക്ഷെ ഇതും കൂടി കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായി.
അപ്പോ ഈ വ്യക്തി, ഈ നേരത്തെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിരുന്ന മുംബൈയിൽ നിന്നൊരു കല്യാണം കഴിച്ചത്, ആ കല്യാണം കഴിച്ച യുവതിയുമായിട്ട് സുഖിച്ച് എല്ലാ സുഖവാസത്തോടു കൂടിയിട്ട് ജീവിച്ചു എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്ന ഭാഗം. ഇതെന്റെ ഭാഗമല്ല, ഈ പറയപ്പെടുന്ന കുടുംബം. ആ സമയങ്ങളിലൊന്നും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് മക്കൾ പറയുന്നത്. ഉപ്പയുടെ വാത്സല്യമോ ഉപ്പയുടെ താങ്ങോ തണലോ ഞങ്ങൾക്ക് ചെറുപ്പകാലത്തിൽ ലഭിച്ചിട്ടില്ല. അതായത് കുട്ടി ഉണ്ടായിരുന്നപ്പോൾ ലഭിച്ചിട്ടുണ്ടാകാം, പക്ഷേ അത് കഴിഞ്ഞ് ഉപ്പയെ ആവശ്യമുള്ള, അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ഒരു മകളുടെ കല്യാണ സമയത്ത്, നിക്കാഹിന്റെ സമയത്ത് പോലും ഈ പറയപ്പെടുന്ന വ്യക്തി ഉണ്ടായിരുന്നില്ല എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൂടാതെ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള മറ്റൊരു ഭാര്യ, മുംബൈക്കാരിയായിട്ടുള്ള ഭാര്യയുടെ കൂടെ മുംബൈയിലും അവരെയും കൊണ്ട് ഖത്തറിലേക്ക് പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ പറയപ്പെടുന്ന ഞങ്ങളുടെ ഉമ്മയെ അല്ലെങ്കിൽ എൻ്റെ സഹോദരിയെ കൊണ്ടുപോകാനോ അവർക്കൊരു പുതിയ ലോകം കാണിച്ചു കൊടുക്കാനോ അവരെ ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാനോ പലപ്പോഴും ഇയാൾ തയ്യാറായിരുന്നില്ല. പിന്നീട് ഈ തലാക്ക് ചൊല്ലിയ കാര്യങ്ങൾ ഇവർ വിശദീകരിക്കുന്നത് അങ്ങനെ കേവലം പറഞ്ഞു പോവുകയല്ല. അതായത് TKM ബാബ മുസ്ലിയാരുടെ സാന്നിധ്യത്തിലാണ് ഈ പറയപ്പെടുന്ന വ്യക്തി, കുഞ്ഞഹമ്മദ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയും കുഞ്ഞഹമ്മദിന്റെ ഈ ആരോപണ വിധേയരായിട്ടുള്ള കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും അവിടെ എത്തുകയും അവിടെ വെച്ചിട്ടാണ് ഈ പറയപ്പെടുന്ന തലാക്ക് പോലെയുള്ള പരിപാടികൾ നടത്തുകയും പിന്നീട് ഈ പറയപ്പെടുന്ന TKM ബാബ മുസ്ലിയാർ പിന്നീട് ഒരിക്കൽ വരാൻ പറഞ്ഞപ്പോൾ ഈ വ്യക്തി വന്നില്ല. പക്ഷേ ഔദ്യോഗികമായിട്ട് നിങ്ങൾ തലാക്ക് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ വിശദീകരണം. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കാകെ ഞെട്ടലുണ്ടാക്കി. കാരണം ഇദ്ദേഹം നോക്കിയിട്ടില്ല എന്ന് പറയുന്നു, കുട്ടിക്കാലത്ത് നോക്കിയിട്ടുണ്ട്, ഒരു പരിധിവരെ ചില സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാലത്തിന് ശേഷം പരിപൂർണമായിട്ടും ഈ കുടുംബത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്ന് ഈ കുടുംബം അടിവരയിട്ടിട്ടാണ് പറയുന്നുള്ളത്. അതുകൂടാതെ ഇതേപോലെയുള്ള ഒരു അവസ്ഥ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, 12 വർഷങ്ങൾക്ക് മുൻപ് എന്നാണ് പറയപ്പെടുന്നത്. അന്ന് ഇതേപോലെ തെരുവിൽ അദ്ദേഹം കിടന്നിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തെ അന്വേഷിച്ചുകൊണ്ട്, അതിന്റെ ചെറിയ വീഡിയോ ക്ലിപ്സ് ഒക്കെ ഉണ്ട്, ഞാൻ അതിന്റെ ഒരു ചെറിയ ഭാഗം കാണിച്ചു തരാം. തെരുവിൽ കിടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ മക്കൾ മുംബൈയിൽ ഒരു അന്വേഷണം നടത്തി. അപ്പോൾ ഈ അന്വേഷണം നടത്തിയിട്ട് തങ്ങളുടെ ഉപ്പ തെരുവിലാണല്ലോ എന്ന് കരുതിയിട്ട് ഇവർ സഹതാപത്തോട് കൂടിയിട്ട് അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്, ഒരു ഫ്ലാറ്റിൽ ഈ പറയപ്പെടുന്ന മുംബൈയിലുള്ള ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഇദ്ദേഹവും അത്യാവശ്യം സൗകര്യമുള്ള, 12 വർഷങ്ങൾക്ക് മുൻപ് അത്യാവശ്യ സൗകര്യമുള്ള ഒരു ഫ്ലാറ്റിനകത്ത് അത്യാവശ്യം നല്ല നിലയിലായിരുന്നു എന്നുള്ളതാണ് വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ തെളിയിച്ചു തന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ ഒന്ന് വല്ലാതെയായി. ഞാൻ പറഞ്ഞു, ആദ്യം തന്നെ ഈ വാർത്ത പുറത്തുവിടുന്നതിന് മുൻപ് തന്നെ ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നില്ലേ? നിങ്ങളുടെ ഒരു മകനെ ഞാൻ വിളിച്ചിരുന്നുവല്ലോ. ആ മകൻ എന്നോട് ആ സമയം വളരെ വ്യക്തമായിട്ട് ഒന്ന് കാണണം, ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഞാൻ ശ്രമിച്ചത് ഒരു പരിഹാരമാണ്, ഒരു കോംപ്രമൈസിംഗ് ആണ്. വാർത്തയേക്കാൾ നമുക്ക് പ്രാധാന്യം ഒരു കുടുംബ പ്രശ്നം അല്ലെങ്കിൽ ഒരു വിഷയം അത് പരിഹരിക്കപ്പെടുക എന്നുള്ളത് കൊണ്ടാണ് വിളിച്ചത്. അതുകൂടാതെ എപ്പോഴും രണ്ട് ഭാഗം കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾക്ക് എന്നോട് നല്ല രീതിയിൽ സംസാരിക്കാമായിരുന്നു. പിന്നീട് ഈ വാർത്ത വന്നതിന് ശേഷം ഇനിയൊരു മറുഭാഗം കൊടുക്കാം എന്നല്ലാതെ മറ്റൊരു വഴിയില്ല. അങ്ങനെ അവസാനം ഈ പറയപ്പെടുന്ന വ്യക്തി, ഇവർ പോയിട്ട് മക്കളൊക്കെ പോയിട്ട് കാണുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഫ്ലാറ്റിലൊക്കെ അത്യാവശ്യം നല്ല നിലയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഇപ്പോൾ തെരുവിലേക്ക് വന്നത്? ഇത്രയൊക്കെ നിങ്ങളോട് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഇദ്ദേഹം തെരുവിലേക്ക് വന്നത്? അപ്പോൾ അവര് പറയുന്നത് ഈ മറ്റൊരു ഭാര്യ, മുംബൈക്കാരിയായിട്ടുള്ള ഭാര്യയുടെ ചില തന്ത്രങ്ങളാണ് എന്നുള്ളതാണ്. അതിനോട് എനിക്ക് അത്രമേൽ യോജിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് അത്രമേൽ യോജിക്കാൻ പറ്റിയിട്ടില്ല. നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പരിധിവരെ എനിക്കിവർ പറയുന്നത് ശരിയാണ് എന്ന് തോന്നിയിട്ടുണ്ട് എങ്കിൽ പോലും ഒരു തന്ത്രത്തിന്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അവർ പറയുമ്പോൾ അതെനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ അത് തോന്നാത്തത് കൊണ്ട് തന്നെ ഞാനത് അവരോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുന്നില്ല ആ മനുഷ്യൻ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു നാടകം കളിക്കുകയാണ് അഥവാ ഒരു രീതിയിൽ പെരുമാറുകയാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ ഞാൻ കാണുന്ന സമയത്ത് അദ്ദേഹം ഇരുന്നു കൊണ്ട് തന്നെ, കിടന്നുകൊണ്ട് തന്നെ മലവിസർജനം നടത്തുന്ന ഒരവസ്ഥയാണ് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. പമ്പസൊക്കെ കെട്ടിയിട്ടുള്ള അതിദയനീയമായൊരവസ്ഥ. പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തെ പരിപാലിച്ചു കൊണ്ടിരുന്നത് ദീനാർ ഐക്യവേദിയുടെ പ്രവർത്തകനാണ്. അദ്ദേഹം അങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന ഈ വിഷയത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. ദീനാർ ഐക്യവേദി എന്ന് പറയപ്പെടുന്ന സംഘടന വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സംഘങ്ങളുടെ സംഘടനയാണ്. അപ്പോൾ അവിടെ ആ ഇദ്ദേഹത്തിന്റെ മലവും വിസർജനമൊക്കെ എടുത്തിരുന്നത് ഈ ഐക്യവേദിയുടെ പ്രവർത്തകരാണ്. അവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ അഭിനന്ദനം അർഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഭാഗമായിരുന്നു ആ കുടുംബം പറഞ്ഞത്. ഈ ഭാഗം വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ്. തലാക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ പറയപ്പെടുന്ന മറ്റൊരു ഭാര്യയെ ഇദ്ദേഹം തലാക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഭാര്യയ്ക്ക് ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ മേലിലുള്ള ഉത്തരവാദിത്തം കഴിഞ്ഞു. പക്ഷെ ഇന്ത്യൻ നിയമപ്രകാരം ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് ആ ഭാര്യയുടെ മേലിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ നിലവിലുള്ള അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ ഭാര്യയോട് ഞാൻ സംസാരിച്ചപ്പോൾ, എൻ്റെ ഉമ്മയുടെ പ്രായത്തിലുള്ള ആ സ്ത്രീയോട് സംസാരിച്ചപ്പോൾ ആ സ്ത്രീ വളരെ കരഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വളരെ സങ്കടപ്പെട്ടുകൊണ്ട് എന്നോട് പറഞ്ഞത്, ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് മോനെ എന്നുള്ളതാണ്. കാരണം ഒരു സ്ത്രീക്കും മറ്റൊരു സ്ത്രീയുമായിട്ട് ഭർത്താവിന് ബന്ധമുണ്ടായിരുന്നു, കല്യാണം കഴിച്ചിരുന്നു എന്ന് പറയുമ്പോൾ സഹിക്കാനാവില്ല. എന്നിട്ടും ഈ പറയപ്പെടുന്ന സഹോദരി, നമ്മുടെയൊക്കെ ഉമ്മയുടെ പ്രായത്തിലുള്ള ആ സ്ത്രീ, അവര് പരമാവധി ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പരിധി വിട്ടപ്പോൾ, തന്നെ ഒരു രീതിയിലും പരിഗണിക്കാതിരുന്നപ്പോൾ ആ സ്ത്രീ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ പറയപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങൾ ഈ പറയപ്പെടുന്ന യുവതി നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇതാണ് ആ കുടുംബം നൽകിയ വിശദീകരണത്തിന്റെ ചുരുക്കം, പരിപൂർണമായ വിശദീകരണം എന്നല്ല, ചുരുക്കം. ഇപ്പൊ എന്തായാലും ഞാൻ അവസാനം എന്നിട്ട് അവരെൻ്റെ ഓഫീസിൽ വന്നിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവിടെ നിന്ന് പോകുമ്പോഴും ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. കാരണം എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അദ്ദേഹം ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം സ്വാഭാവികമായിട്ട് അത് ചെയ്തത് ശരിയല്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, വളരെ ദയനീയമാണ്. അദ്ദേഹത്തിന് ഒന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഒരു മനുഷ്യനെയും കൈവിടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ളത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർക്ക് യോജിക്കാൻ പറ്റാത്തതിൻ്റെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പൊ ഈ പറയപ്പെടുന്ന മൂത്ത മകന്റെ ഒരു കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, മൂത്ത മകൻ ഒരുപാട് തെളിവുകൾ എനിക്ക് കാണിച്ചു. പൈസ ഈ മുംബൈക്കാരിയായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുള്ളതും അതിന്റെ മൊത്തം വിവരങ്ങൾ, അതുകൂടാതെ നേരിട്ട് പോയിട്ട് മറ്റുള്ള മക്കളടക്കം കൊടുത്തിട്ടുള്ളതും ഇദ്ദേഹം കൊടുത്തിട്ടുള്ളതൊക്കെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊക്കെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ വളരെ മാതൃകാപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതല്ല എങ്കിൽ നാളുകളിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള അവസ്ഥകൾ നമ്മുടെ മുന്നിൽ എത്തിപ്പെടും. അപ്പം അതിൻ്റെ ഉദാഹരണമാണോ ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഭാഗം ഞാൻ പറയുമ്പോൾ ഞാൻ അതാണ് ശരി അല്ലെങ്കിൽ അത് മാത്രമാണ് ശരി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്, ഞാൻ അതൊക്കെ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ നല്ല കാലഘട്ടത്തിൽ ഞാൻ അവരെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇദ്ദേഹം പറയുമ്പോൾ പോലും അതിന് ഇവർക്ക് മറ്റൊരു ഭാഗമുണ്ട്. എന്തായാലും രണ്ട് ഭാഗവും നമ്മൾ കേൾക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു മാധ്യമ ധർമ്മമാണ്. അതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. News desk, public Kerala.